ഹലോ, ഹായ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവരും സുഖമായിരിക്കുന്നു, സേഫാണോ? എന്തൊക്കെയാണ് നിങ്ങളുടെ വിശേഷം? അതൊക്കെ ജസ്റ്റ് ഒന്ന് താഴെ കമൻ്റ് ആയിട്ട് ഇടുക കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു വീഡിയോ ആണ്. ഞാൻ നാട്ടിൽ നിന്ന് വരുമ്പോൾ കുറച്ച് സാധനങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ മുമ്പൊക്കെ വരുമ്പോൾ ഇങ്ങനെ കൊണ്ടുവരാറില്ല, പക്ഷേ ഇതിൽ ഞാൻ അത്യാവശ്യം സാധനങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട്. അതൊക്കെ എന്താണെന്ന് നിങ്ങളെ കാണിക്കാം കേട്ടോ. പിന്നെ അതിൽ എന്തെങ്കിലും നമുക്ക് വിട്ടുപോയിട്ടുണ്ടെങ്കിൽ അതുകൂടി നിങ്ങൾ താഴെ കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായ ലൈക്കും ഷെയറും കമൻറ്റും മറക്കരുത്. അതോടൊപ്പം തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പം നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോയാലോ? യെസ്, നേരെ വീഡിയോയിലോട്ട് പോവാം. അപ്പം ഞാൻ കൊണ്ടുവന്ന സാധനങ്ങൾ ഓരോന്നായിട്ട് കാണിക്കാം കേട്ടോ. എനിക്കിഷ്ടപ്പെട്ട സാധനങ്ങളാണ് കൂടുതലും വാങ്ങിച്ചിരിക്കുന്നത്. പിന്നെ ഇക്കാക്ക് ഇഷ്ടപ്പെട്ടതും അതുപോലെ മക്കൾക്ക് ഇഷ്ടപ്പെട്ടതും. ഇതൊക്കെ എന്താണെന്നറിയോ? പണ്ട് ഞാനൊക്കെ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് അവിടെ ചെറിയ ചെറിയ കടകളിൽ കിട്ടും ഇതുപോലെയുള്ള തേൻ മിഠായി എന്നാണ് ഞാൻ പറയുക. എനിക്കിത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പം നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന സാധനങ്ങൾ ഓരോന്നായിട്ട് നിങ്ങളെ കാണിക്കാം. അതിലെനിക്കിഷ്ടപ്പെട്ട കുറച്ച് സാധനങ്ങളുണ്ട്, അത് ഞാൻ കാണിക്കാം. പണ്ടൊക്കെ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് സ്കൂളിന് തൊട്ടടുത്ത് കടകളിൽ കിട്ടുന്ന തേൻ മിഠായി എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പക്ഷേ ഇത് കളറ് കുറച്ച് ഡിഫറെൻ്റ് ആണ്, വലിയ റെഡ് കളറല്ല. ഇത് അതേപോലെ സെയിം അതിൻ്റെ തന്നെ തേൻ തേൻ മിഠായി തന്നെയാണിതും. പക്ഷേ ഇത് ഒരു റിങ് പോലെ ഒരു വട്ടത്തിൽ റൗണ്ട് ഷേപ്പിലാണിത് വന്നിരിക്കുന്നത്. അപ്പോൾ ഇത് ഇത് അത്യാവശ്യം ഞാൻ വേറെതൊക്കെ തിന്ന് കഴിഞ്ഞു കേട്ടോ. പിന്നെ അത്യാവശ്യം കൊണ്ടുവന്നിരുന്നേ. പിന്നെ ഇത് ഞങ്ങളുടെ നാട്ടിൽ ഇതിനെ പറയുക കട്ട്ലീസ് എന്നാണ്. എനിക്ക് നിങ്ങളുടെ നാട്ടിൽ ഇതിൻ്റെ പേരെന്താന്നുള്ളത് നിങ്ങൾ മെൻഷൻ ചെയ്യുക. ഓക്കെ, പീനട്ട് കൊണ്ടുള്ള ചില ആൾക്കാർ ഇതിനെ കപ്പലണ്ടി എന്നൊക്കെ പറയേണ്ടതുണ്ട്. അപ്പം ഞങ്ങളുടെ നാട്ടിൽ ഇതിനെ പറയുക കട്ട്ലീസ് എന്നാണ്. ഞങ്ങൾ കാസർഗോഡാണ് കേട്ടോ. അപ്പം അത് ഇതുപോലെയുള്ളത് ഒരു മൂന്ന് പാക്കറ്റ്. നല്ലോണം മധുരം അടിച്ച് കഴിക്കുന്നത് ശരിയല്ല, എങ്കിലും കാണുമ്പോൾ വാങ്ങിച്ചു പോയിട്ട് ഇതൊക്കെ ഇവിടെ കിട്ടുന്നുണ്ട്. പക്ഷെ നാട്ടിൽ വേറെ തന്നെ ടേസ്റ്റാണ്, അതുകൊണ്ടാണ്. പിന്നെ എള്ളുണ്ട, ഇത് ഇക്കാക്ക് ഇഷ്ടമാണ്. അതുപോലെ എനിക്കും ഫുഡൊക്കെ കഴിച്ചിട്ടൊന്നിങ്ങനെ ഇടയ്ക്ക് കഴിക്കാൻ ഇഷ്ടമാണ് കേട്ടോ എള്ളുണ്ട. ഇത് കുറേ വാങ്ങിച്ചിട്ടില്ല, എനിക്കൊണ്ട് രണ്ടോ മൂന്നോ പാക്കറ്റേ വാങ്ങിച്ചിട്ടുള്ളൂ. അത്യാവശ്യ സാധനങ്ങൾ നമ്മൾ കഴിച്ച് തീർന്നു കേട്ടോ. പിന്നെ ഇത് ഇത് നിങ്ങൾക്കറിയായിരിക്കാം. ഇതിനെ ഞങ്ങളുടെ നാട്ടിൽ പറയാം പുല്ലുമുട്ടായി എന്നാണ്. നിങ്ങളുടെ നാട്ടിൽ ഇതിന് എന്താ പേരെന്നുള്ളത് ജസ്റ്റ് ഒന്ന് മെൻഷൻ ചെയ്യുക. ഓക്കെ, സോൺ റോൾ. അതെ, ചില ആൾക്കാർ സോണാ പപ്പുടി എന്നൊക്കെ പറയുന്നുണ്ട് നാട്ടിൽ. എനിക്കറിയില്ല ഇതിൻ്റെ പേരെന്താന്നുള്ളത്. പുല്ലുമിഠായി എന്നാണ് നമ്മൾ പറയുക പണ്ട് സ്കൂളിൽ പഠിക്കുമ്പോൾ. ഇതൊരു വണ്ടിയിൽ ഇങ്ങനെ ടീൻ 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 സൗണ്ടും ഉണ്ടാക്കിയിട്ട് ആൾ വിൽക്കാൻ വരും. ഓക്കെ, പിന്നെ അടുത്തത് സെയിം, ഇത് ഞാനിത് തേൻ മിഠായി കഴിച്ചതിൻ്റെ ബാക്കിയാണ്, കണ്ടല്ലോ. അതുപോലെ എനിക്കിത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ.
അതങ്ങനെ അവിടെ വെച്ചു. ഇനി അടുത്തത് അരിമുറുക്ക്, ചക്കിളി എന്ന് പറയും. ഇത് ഇക്കാക്ക് ഇഷ്ടമാണ് കേട്ടോ. ഇങ്ങനെയുള്ളതൊക്കെ മൂപ്പര് വാങ്ങിയതാണ്, മൂപ്പരുടെ സെലക്ഷനാണ്. ഈ സോണാ പപ്പടി പോലുള്ളത് മക്കളുടെയാണ് കേട്ടോ. തേൻമിഠായി പോലുള്ള ഐറ്റംസ് എന്റേതും. അപ്പോൾ ചക്കിളി പല ടൈപ്പിലും വാങ്ങിച്ചിട്ടുണ്ട്. ഞാനത് മാറ്റി വയ്ക്കാൻ പോവാണ്. പിന്നെ അടുത്തത് ചിപ്സ്. ഇത് ബനാന ചിപ്സ് ആണ് കേട്ടോ. ഇതുപോലെയുള്ള പാക്കറ്റ് പാക്കറ്റ് ആക്കിയിട്ട് അത്യാവശ്യം കൊടുക്കാനുള്ള ആൾക്കാർക്കൊക്കെ ഇതുപോലെ സെപ്പറേറ്റ് ആക്കിയിട്ട് വാങ്ങിച്ചിട്ടുണ്ട്. പിന്നെ ഇത് റസ്ക്. ഇവിടെ നല്ല റസ്ക് കിട്ടും, പക്ഷേങ്കിലും ഇത് വേറെ തന്നെ ടേസ്റ്റാണ് നാട്ടിലെ റസ്ക്. ഞാനിതൊക്കെ വാങ്ങിച്ചിരിക്കുന്നത് നാട്ടിൽ നമ്മുടെ റഹ്മാനിയ ബേക്കറി എന്ന് പറഞ്ഞിട്ടുണ്ട്, കാസർഗോ കാസർഗോഡ് അവിടെ നിന്ന് വാങ്ങിയതാണ് കേട്ടോ. കാസർഗോഡ് സന്തോഷ് നഗർ എന്ന് പറയുന്ന സ്ഥലത്താണ് ആ ഒരു ബേക്കറി ഉള്ളത്. എല്ലാം നല്ല ഫ്രഷ് ആയിട്ടുള്ള ഐറ്റമാണ് കേട്ടോ. പിന്നെ ഇത് വേറൊരു ടൈപ്പ് റസ്ക്കാണ് കേട്ടോ. ഇത് നല്ല മധുരമുണ്ട്, ഒരു കേക്കിൻ്റെയൊക്കെ സ്മെല്ലും ടേസ്റ്റൊക്കെയുള്ള റസ്ക്കാണ്. പക്ഷേ ഇത് കുറച്ചൊക്കെ പൊടിഞ്ഞു പോയിട്ടുണ്ട്. പിന്നെ അടുത്തത് നാട്ടിൽ നിന്ന് വന്നതുകൊണ്ട് ക്ലീനിങ് കാര്യങ്ങൾ അങ്ങനെയൊന്നും നടന്നിട്ടില്ല. എല്ലാം ഇപ്പോൾ വന്ന് ചെയ്യേണ്ടതുള്ളൂ. ഒന്നും ചെയ്തിട്ടൊന്നുമില്ല, എല്ലാം പെൻഡിങ്ങായി കിടക്കുകയാണ്. ഇതുപോലെയുള്ള കേക്ക് ഇതെനിക്കിഷ്ടമാണ് കേട്ടോ. അല്ലാതെ ഞാൻ കേക്ക് കഴിക്കാറില്ല, പക്ഷേ ഇത് ചായയിലൊക്കെ ജസ്റ്റ് ഒന്ന് മുക്കി കഴിക്കാൻ ഭയങ്കര ടേസ്റ്റാണ്. ഞാൻ പറഞ്ഞില്ലേ, നാട്ടിലെ പ്രത്യേക ഒരു ടേസ്റ്റാണ്. ആ ഒരു ടേസ്റ്റ് ഇവിടുത്തെ സാധനങ്ങൾക്ക് കിട്ടുന്നില്ല. ഇവിടുത്തെ ആൾക്കാർക്ക് ഇവിടെയുള്ള സാധനമായിരിക്കും ഇഷ്ടം. എനിക്ക് ചിലതൊക്കെ നാട്ടിലുള്ള ഐറ്റമാണ് ഇഷ്ടം കേട്ടോ. പിന്നെ ഇത് ഇത് ബേക്കറി ബിസ്ക്കറ്റ്, മിക്സഡ് ബിസ്ക്കറ്റാണ്. ഇതും ചായയിലൊക്കെ വൈകുന്നേരമൊക്കെ ഇരുന്ന് അങ്ങ് മുക്കി കഴിക്കാൻ ഭയങ്കര ടേസ്റ്റാണ്. നാട്ടിൽ അതേ ഒരു ഫീല് വരും നമ്മൾ ചായ കുടിക്കുമ്പോൾ. അല്ലെങ്കിൽ നമുക്ക് ഇവിടുത്തെ ആ ഒരു ഇതല്ലേ. പക്ഷെ സാധനങ്ങളൊക്കെ എനിക്ക് നാട്ടിലെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇത് പിന്നെ വേറൊരു ടൈപ്പ് ചക്കിളിയാണ്. ചക്കിളി മീൻസ് അരിമുറുക്ക്. അടുത്തത് ഇത് പണ്ട് നിങ്ങൾക്ക് ഓർമ്മയുണ്ടോയെന്നറിയില്ല, കടലാസിൽ ചുറ്റുന്ന കേക്ക് എന്നാണ് ഞങ്ങളുടെ നാട്ടിൽ പറയാം കേട്ടോ. ആ ഒരു കേക്ക് ഇത് പേപ്പറിലിങ്ങനെ ചുറ്റിയിട്ടുള്ള കേക്കാണ്. ഇതും നല്ല ടേസ്റ്റാണ്. പണ്ടൊക്കെ പണ്ടുള്ള ആൾക്കാർ, ഇപ്പം എനിക്കിതൊക്കെ എല്ലാവരും കഴിക്കുന്നുണ്ടോ എന്നൊന്നും എനിക്കറിയില്ല. പണ്ട് ഇത് ഭയങ്കര ഫേമസ് ആയിരുന്നു കേട്ടോ. പിന്നെ കൊണ്ടുവന്നിരിക്കുന്നത് ഞാൻ കാണിക്കാം.
എഗെയിൻ എള്ളുണ്ട. ഇത് ലൈസ് ചക്കളി എന്ന് പറയും. ലേസിൻ്റെ അതേ ടേസ്റ്റുള്ള അരിമുറുക്ക് പോലുള്ള സാധനം. ലേസ് ചക്കളി എന്നാണ് ഞങ്ങളുടെ നാട്ടിൽ പറയുന്നത്. നിങ്ങളുടെ നാട്ടിൽ എന്താണെന്ന് എനിക്കറിയില്ല. ഓക്കെ, പിന്നെ ഇത് കൊള്ളി ചിപ്സ്, കപ്പ കൊണ്ടുള്ള ചിപ്സ്. പിന്നെ അതങ്ങനെയാണ്. ഇനി ബാക്കിയുള്ള സാധനങ്ങളും കൂടി ഞാൻ ജസ്റ്റ് കാണിക്കാം. ഇത് ഫ്രഷ് നെയ്യാണ്, നാട്ടിൽ നിന്ന് ഉണ്ടാക്കുന്ന സ്ഥലത്തു നിന്ന് വാങ്ങിയതാണ് കേട്ടോ. പിന്നെ അടുത്തതായിട്ട് എനിക്ക് മെയിനായിട്ട് ആവശ്യമുണ്ടായൊരു സാധനമുണ്ട്, ജസ്റ്റ് ഒന്ന് കാണിക്കാം. പ്രസവരക്ഷാ ലേഹ്യം. ഞാനിപ്പോൾ ഇത് ഓൾമോസ്റ്റ് കഴിച്ചു. ഞാൻ മാത്രമല്ല കേട്ടോ, ഇക്കയും കൂടി കഴിക്കുന്നുണ്ട്. പണ്ടൊന്നും ഞാനിതൊന്നും കഴിക്കാറില്ല, പക്ഷെ ഇപ്പോൾ ഇത് ഞാൻ ഈ ഡെലിവറിയിൽ കഴിച്ചിട്ടില്ല. അങ്ങനെ അതുകൊണ്ടാണിത് നാട്ടിൽ നിന്ന് വാങ്ങിയത്. അപ്പോൾ എനിക്ക് എൻ്റെ സിസ്റ്റർ വഴിയാണ് ഇത് കിട്ടിയത് കേട്ടോ. ഞാനിത് ഒരു കിലോ വാങ്ങിച്ചിട്ടുണ്ട്. അതിൽ ഓൾമോസ്റ്റ് ഇതാ ഇത്രയും കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ വേറൊരു ടിന്നും കൂടിയുണ്ട്. അപ്പോൾ ഞാൻ ഉപയോഗി എടുത്ത് കഴിഞ്ഞതിന് ശേഷം അതെന്ത് ചെയ്യും, ഫ്രിഡ്ജിൽ കീപ്പ് ചെയ്യുക ചെയ്യുന്നത് കേട്ടോ. ഫ്രിഡ്ജിലായിരുന്നേ. ഓക്കെ, പിന്നെ നാട്ടിൽ നിന്ന് കൊണ്ട് കൊണ്ടുവന്നത് ഇത്. ഇതിനെ ഞങ്ങളുടെ നാട്ടിൽ പറയാ ഹോളിക എന്നാണ്. നിങ്ങളുടെ നാട്ടിൽ ഇതിൻ്റെ പേരെന്താണെന്നുള്ളത് ജസ്റ്റ് ഒന്ന് മെൻഷൻ ചെയ്യുക. ചില നാട്ടിൽ ഇതിനെ ബോളി എന്ന് പറയും. ഓക്കെ, ഞങ്ങളുടെ നാട്ടിൽ ഹോളിക. ഞാനിതൊക്കെ റഹ്മാനിയ ബേക്കറിയിൽ നിന്നാണ് വാങ്ങിയത്. നല്ല അടിപൊളി സാധനമാണ് കേട്ടോ. ഇത് പാലൊഴിച്ചിട്ട് കഴിക്കാം, അതല്ലാതെ നമുക്ക് ഡയറക്റ്റ് കഴിക്കാം. മധുരമാണ്. പിന്നെ അതേപോലെ ചായ മുകളിലൊഴിച്ച് കഴിക്കാം. അങ്ങനെയൊക്കെ നമുക്കിത് കഴിക്കാവുന്നതാണ്. കുഞ്ഞെണീറ്റിട്ടുണ്ട്. ആൾക്കിപ്പോൾ ജസ്റ്റ് ഒന്ന് കയ്യിൽ കിലുക്കം, അതെ കിലുക്കട്ടം കൊടുത്തിട്ടിരിക്കുകയാണ്. പിന്നെ അത് കൂടാതെ ഇനി കുറച്ച് സാധനങ്ങളും കൂടി പൊടികൾ കൊണ്ടുവന്നിട്ടുണ്ട്. അതൊക്കെ ജസ്റ്റ് ഒന്ന് കാണിക്കാം കേട്ടോ. പിന്നെ പൊടികൾ അരിപ്പൊടി കൊണ്ടുവന്നിട്ടുണ്ട്. അതാണെങ്കിൽ അത്യാവശ്യം കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. ഇതുപോലെയുള്ള കവറിലാണ് ഫില്ല് ചെയ്തിട്ടുള്ളത്. ഇതൊരു പത്ത് പതിനെട്ട് ഇരുപത് കിലോ ഇതുപോലെ ഇങ്ങനെ ആക്കിയിട്ടാണ് കൊണ്ടുവന്നിരിക്കുന്നത്. അരിപ്പൊടി എനിക്കിവിടെ യൂസ്ഫുള്ളാണ്. ഞാൻ കൂടുതലും പത്തിരിയാണ് ഉണ്ടാക്കുന്നത്. അപ്പം അതിന് വേണ്ടിയിട്ടാണ് ഈ അരിപ്പൊടി കൊണ്ടുവരുന്നത്. ഓക്കെ, അപ്പോൾ ഇതുപോലെ കുറേ കവറിലാണ്, അഞ്ചഞ്ച് കിലോൻ്റെ നാല് കവറെങ്ങാനാണ് ഇതുപോലുള്ളത്. പിന്നെ ഇത് മല്ലിപ്പൊടി. ഇതെനിക്കൊണ്ടൊരു ടു കെ ജി, അതെ രണ്ട് കിലോ കൊണ്ടുവന്നിട്ടുണ്ട്. അതുകൂടാതെ മുളക് പൊടി, ഇതൊരു രണ്ടര കിലോ മൂന്ന് കിലോ മുളക് പൊടി കൊണ്ടുവന്നിട്ടുണ്ട്. ഇങ്ങനെയാണ് കവർ ചെയ്തിരിക്കുന്നത്. കുഞ്ഞ് കരയുന്നുണ്ട് കേട്ടോ. പെട്ടെന്ന് ഞാൻ വീഡിയോ കംപ്ലീറ്റ് ചെയ്യാം. ഇതൊന്നും കൂടാതെ കുറച്ച് മസാലപ്പൊടികൾ കൊണ്ടുവന്നിട്ടുണ്ട്. അതൊക്കെ കാണിക്കാം കേട്ടോ.
ഇത് മല്ലിപ്പൊടി തന്നെയാണ്. ഇതൊരു കെ ജി മറ്റേ വറുത്തത്. ഓക്കെ, വറുത്തതും വറുക്കാത്തതും അങ്ങനെ കൊണ്ടുവന്നിട്ടുണ്ടേ. എന്താ ഇത്? കൽക്കണ്ടം, നാട്ടിലെ കുഞ്ഞു കൽക്കണ്ടം ഇല്ല, അതാണ്. അപ്പോൾ അതൊരു പാക്കറ്റ് വാങ്ങിച്ചിട്ടുണ്ട്. ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫിഷ് കറി മസാല, പിന്നെ പൊടിക്കാത്ത മല്ലി, കൊത്തമല്ലി. ഓക്കെ, പെട്ടെന്ന് പേര് കിട്ടുന്നില്ല. അപ്പോൾ നമ്മൾ ഈ കറികളൊക്കെ ഉണ്ടാക്കിയിട്ട് ചില കറികൾക്ക് മുകളിലിങ്ങനെ വറുത്തിടുന്നുണ്ട്, അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ്. ഇത് കൽക്കണ്ട തന്നെയാണ്. ഇത് സെപ്പറേറ്റ് ലൂസായിട്ട് വാങ്ങിയതാണ്. നമ്മളിവിടെ നിന്ന് വാങ്ങുന്നുണ്ട്. അപ്പോൾ ഇത് പിന്നെ ജസ്റ്റ് അവിടെ കണ്ടപ്പോൾ വില കുറവാണ്, നാട്ടിൽ ഭയങ്കര വില കുറവാണല്ലോ, അപ്പം അങ്ങനെ കണ്ടപ്പോൾ വാങ്ങിയതാണ് കേട്ടോ. ഇത് കുറച്ച് ചിക്കൻ മസാല. എന്താ ഇതെന്തോ ഒരു മസാലയാണ്, ഇതൊക്കെയാണ് എന്തോ എഴുതിയിട്ടുണ്ട് ഇതിൽ. എനിക്കിത് ക്ലിയർ ആവുന്നില്ല, ഇക്ക വന്നിട്ട് ആവണം, കാരണം മൂപ്പർക്കറിയാം, മൂപ്പരല്ലേ വാങ്ങിയത്. ഇത് സാമ്പാർ പൊടി. ഇത് വറുക്കാത്ത മുളക് പൊടി. ഇത് കാശ്മീരി ചില്ലി പൗഡറാണ്. ഇതും സെപ്പറേറ്റ് വാങ്ങിച്ചിട്ടുണ്ട്. എല്ലാം കൂടി അത്യാവശ്യമുണ്ട് കേട്ടോ. പിന്നെ ഇതാ ഇത്, ഇതെന്താണെന്ന് എനിക്കറിയില്ല, ഇതൊക്കെ വാങ്ങിയതാണ്. ഇത് ചിക്കൻ ഫ്രൈ മസാലയാണ്. ഇതെന്താ ഇത്? ഗരം മസാല. ഇതൊക്കെ കുറച്ചേ വാങ്ങിച്ചിട്ടുള്ളൂ കേട്ടോ, കാരണം ഞാനങ്ങനെ യൂസ് ചെയ്യില്ല. ഇത് ചുക്ക് കാപ്പി. ഇതൊക്കെ നാട്ടിലത് വേറെ തന്നെ ടേസ്റ്റാണ്, അതുകൊണ്ടായിരിക്കാം ഇതൊക്കെ വാങ്ങിയത്. അപ്പോൾ പിന്നെ ബീഫ് കൊണ്ടുവന്നിട്ടുണ്ട്. അതിപ്പോൾ ഏകദേശം അത്യാവശ്യം കൊടുക്കേണ്ട ആൾക്കാർക്കൊക്കെ കൊടുത്ത് ഓൾമോസ്റ്റ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാൻ ചെറിയൊരു സൂപ്പർ മാർക്കറ്റ് തുടങ്ങാനുള്ള സാധനങ്ങളുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ജസ്റ്റ് ഒന്ന് ഒന്നിച്ചിട്ട് ഞാൻ കാണിക്കാം. കുഞ്ഞെണീച്ചത് കൊണ്ട് എനിക്ക് ക്ലിയറായിട്ടൊന്നും കാണിക്കാൻ പറ്റിയിട്ടില്ല. പിന്നെ ഇതൊക്കെ നമുക്ക് ടിന്നിലാക്കി വെക്കണം. അപ്പോൾ അത് ഇൻഷാ അള്ളാ അടുത്ത വീഡിയോ ഒക്കെ ആയിട്ട് ഞാൻ വരാം. ഓക്കെ, അപ്പോൾ വീഡിയോ ഇഷ്ടമായ ലൈക്കും ഷെയറും കമൻറ്റും മറക്കരുത് കേട്ടോ. അതോടൊപ്പം തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. സൗണ്ട് ശരിയായിട്ടില്ല, കാരണം ഒരാഴ്ചയൊക്കെ പിടിക്കും നാട്ടിൽ നിന്ന് വന്ന ആ ഒരു ക്ഷീണം പോവാനേ. അപ്പം ഞാനിതെല്ലാം ഒന്നിച്ചിട്ടൊന്ന് കാണിക്കാം കേട്ടോ. ഞാൻ പറഞ്ഞില്ല, സംസാരിക്കുമ്പോൾ ചെറിയൊരു ബുദ്ധിമുട്ടുണ്ട്, ക്ഷമിക്കുക. ഓക്കെ, അത്യാവശ്യം ചെറിയൊരു സൂപ്പർ മാർക്കറ്റ് അല്ല സോറി ചെറിയൊരു മിനി സൂപ്പർ മാർക്കറ്റ് തുടങ്ങാനുള്ള സാധനങ്ങളുണ്ട് കേട്ടോ. കണ്ടല്ലോ, എല്ലാം ഇനിയിപ്പോൾ ഇത് ഇതൊക്കെ അടുക്കി പെറുക്കി വെക്കണം. അതാണ്, അതിനാണ് സമയം വേണ്ടത്. കുഞ്ഞൊക്കെ ഉണ്ടാകുമ്പോൾ നമുക്ക് എല്ലാത്തിനും സമയം അങ്ങ് കിട്ടിയെന്ന് വരില്ല. ഇപ്പം എല്ലാം ഇങ്ങനെ അടുത്തടുത്ത് വെച്ചിട്ടുണ്ട്. ഞാൻ പറഞ്ഞില്ലേ, എല്ലാം ഒന്ന് സെറ്റ് ചെയ്യണം. ഇതൊക്കെ മസാലാസൊക്കെ വേറെ ഇതിലായിരുന്നു. ഇതൊക്കെ ഞാനിപ്പോൾ എല്ലാം ഒന്നിച്ച് വെച്ചതാണ് നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ടേ. പിന്നെ നാട്ടിലെ സാധനങ്ങൾക്കൊക്കെ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. ഇവിടെ നമ്മൾ വാങ്ങുന്നുണ്ട്, എല്ലാം ചെയ്യുന്നുണ്ട്. പക്ഷേ എനിക്കിഷ്ടം നാട്ടിലെ സാധനങ്ങളാണ്. ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ നാട്ടിലെ ഇഷ്ടം. പിന്നെ കണ്ടല്ലോ, നിങ്ങൾ പറയണ്ട സ്വീറ്റ്സിൻ്റെ മുകളിലൊക്കെ മുളക് പൊടിയും മല്ലിപ്പൊടിയും ഇതൊക്കെ ജസ്റ്റ് ഒരു സെക്കൻഡ് ഞാനിങ്ങനെ ജസ്റ്റ് ഒന്ന് വെച്ചെന്നേ ഉള്ളൂ കേട്ടോ. ഇത് ഞാൻ പറഞ്ഞില്ലേ, ഇത് മറ്റേ എന്താ പറയുക, കൽക്കണ്ട, കൽക്കണ്ടല്ല കേട്ടോ, ഇത് ഉപ്പാണ്, കല്ലുപ്പാണ്. ഇക്കാക്ക് കല്ലുപ്പ് ഭയങ്കര ഇഷ്ടമാണ്. ഞങ്ങൾ കൊണ്ടുവരാറില്ല, ഇതാദ്യമായിട്ടാണ് ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നിരിക്കുന്നത്. കണ്ടല്ലോ. അപ്പോൾ ഇതൊക്കെയാണ് മക്കളെ നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന നമ്മുടെ ഐറ്റംസ്. പിന്നെ ബീഫ് ഞാൻ കാണിക്കുന്നില്ല, അത് തീർന്ന് ഓൾമോസ്റ്റ്. കുറേ ഒന്നും കൊണ്ടുവന്നിട്ടില്ല. നമുക്ക് അത്യാവശ്യത്തിന് വേണ്ടിയും കുറച്ച് ആൾക്കാർക്ക് ഇങ്ങനെ കൊടുക്കാനൊക്കെ ആയിട്ടാണ് ബീഫ് കൊണ്ടുവന്നിരിക്ക വന്നത്. ഞാൻ തന്നെ ഉണ്ടാക്കിയ കറിയാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. ഞാൻ പറഞ്ഞില്ല, നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായാൽ ലൈക്കും ഷെയറും കമൻറ്റും മറക്കരുതേ. അപ്പോൾ ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ നാട്ടിൽ നിന്ന് വരുമ്പോൾ കൊണ്ടുവരുവാണെങ്കിൽ നല്ലതായിരിക്കും. ഓക്കെ, അപ്പോൾ ഞാൻ എന്തായാലും വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരേക്കും ബൈ, ടേക്ക് കെയർ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.